ഞങ്ങളുടെ വീട്ടിലെ രണ്ട് അബിയുമരമുണ്ട്. അതിപ്പോൾ രണ്ടും കായ്ച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൽ കുറേ കായുണ്ട്, അഞ്ചെട്ട് കായുണ്ട്. രണ്ടെണ്ണം പഴുത്തിട്ടുണ്ട്. അതിലൊരെണ്ണം നമുക്കൊന്ന് പറിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
എല്ലാ വർഷവും കഴിഞ്ഞ വർഷം തൊട്ടേ ഒരായിരക്കണക്കിന് പൂവുണ്ടാകുമായിരുന്നു. പക്ഷെ ഒന്നും പൂ പിടിച്ചിരുന്നില്ല.
എല്ലാം പൊഴിഞ്ഞു. നമുക്കപ്പോൾ ഒരു വിഷമമായിരുന്നു.
ആ, അപ്പോൾ ഞങ്ങൾക്കൊരു വിഷമമായിരുന്നു, കാ പിടിക്കുന്നില്ലല്ലോ. ദേ ഇപ്പം ഒരു കാ ഒരു കാ ഇതേ കണ്ടോ, അതൊരു മഞ്ഞ കളറായിട്ടുണ്ടേ.
അത് രണ്ട് കായുണ്ട്, അതിലൊന്ന് പഴുത്തിട്ടില്ല.
ഇതേ ഒരെണ്ണം കണ്ടോ,
അത് പച്ചയാണ്.
പച്ചയാണ്.
പക്ഷേ ഇത് പെട്ടെന്നാണ് പഴുക്കുന്നത് കേട്ടോ.
രണ്ടെണ്ണമുണ്ട്, അതിലൊന്ന് പഴുത്തെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളുടെ മേളിൽ ഇതാ ഇവിടെ ഒരാളുണ്ട് കേട്ടോ.
അതും പഴുത്ത് കേട്ടോ.
ഇത്
ഫുള്ള് മഞ്ഞക്കളറായി. പക്ഷെ വലിയ വലിപ്പമൊന്നുമില്ല.
അതേ ആദ്യത്തെ ആയതുകൊണ്ട് ഇത്രയും വലിപ്പമില്ലാത്ത കേട്ടോ.
ആണോ?
ആ, അപ്പോൾ നമുക്കത് ഒരെണ്ണം ഒന്ന് പറിച്ച് നോക്കാം.
ആ, ഒരെണ്ണം പറിക്കാം.
അതിൻ്റെ പച്ച ഉണ്ടായി കിടക്കുന്നുണ്ടോ, ഇതേ കണ്ടോ. രണ്ടാമത്തെ അബിയുവാണ് ഇത്, തയ്യാ ഇത്.
ഇത് വർഷം
അപ്പോൾ അതേലെ ഞങ്ങൾക്ക് അതേലും ഉണ്ടായി ഈ വർഷം.
ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ. ഇതിലിപ്പോൾ കായ ഉണ്ടായി.
ദേ ഇതേലും കായ ഉണ്ടായി കണ്ടോ. അപ്പോൾ ഇതേലും ഇവിടെ ഒരു കായുണ്ട്, മൂന്ന് കായുണ്ട് ഇവിടെ കണ്ടൊക്കെ. നമ്മൾ അവിടെ കുഞ്ഞ് വേറൊരു കണ്ണുണ്ട്. ദേ
രണ്ട് കായേ ഉള്ളൂ കേട്ടോ. ആ ആ രണ്ടേ ഉള്ളൂ.
രണ്ടോ രണ്ടേ ഉള്ളോ? ഞാൻ വേറെ അപ്പുറത്തെ കമ്പലം കണ്ട് കണ്ടെന്നു ഇല്ലേ?
ഇല്ല, പൂത്തതേ ഉള്ളൂ. പിന്നെ അത് പൊഴിഞ്ഞു പോയി.
ആ, അത് പൂത്ത് ഇതാന്ന് തോന്നുന്നു നല്ലപോലെ പഴുത്ത. ഇത് ഇങ്ങനെ അടർത്തിയെടുക്കുമായിരിക്കും അല്ലേ? ആ, അയ്യോ പഴുത്തതാ കേട്ടോ നല്ലപോലെ. അപ്പോൾ മറ്റേതൂടെ പറിക്കണോ?
ആ, ഞെക്ക് കൊള്ളുന്നുണ്ട് കേട്ടോ.
ആ, അപ്പോൾ മറ്റേതൂടെ പറിക്കണോ?
നല്ലപോലെ ഞെക്ക് കൊള്ളുന്നു. ആ, അതുകൂടെ പറിച്ചാൽ ഞെക്ക് കൊള്ളുന്നുണ്ടോ?
ആ, ഇത്
ആ, അത് കുറച്ചും കൂടെ വലിപ്പമുണ്ട്. പക്ഷേ ഇതിനത്രയും വലിപ്പമില്ല.
പക്ഷെ ഇതിനെക്കാട്ടിലൊക്കെ ഒത്തിരി വലിപ്പം വെക്കും കേട്ടോ ഇത്.
അപ്പം ഇത് നല്ലപോലെ ഞെക്ക് കൊള്ളുന്നുണ്ടേ. ഇതൊന്ന് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. പഴുത്ത, നല്ലോണം പഴുത്ത.
ആ, പഴുത്തയാണല്ലോ. ദേ ഞങ്ങളുടെ ഞങ്ങളുടെ അബി പഴുത്തതാണേ.
ഒരു ഒരരിയുണ്ട് ഇതിനകത്ത് കണ്ടോ?
അതിനകത്ത് ഒരരിയുണ്ട്, ഒറ്റ അരിയുള്ളൂ.
ഏ ഒരരി
ചിലതിനകത്ത് രണ്ട് വലുതാക്കി രണ്ടും മൂന്നും അരി കാണും കണ്ടോ.
നല്ലോണം പഴുത്ത് കേട്ടോ. ഈ പരുവത്തിന് വേണം പറിക്കാനല്ലെന്നുണ്ടെങ്കിൽ
ആ, നല്ലപോലെ പഴുത്ത. ദേ അത് വന്നപ്പോഴത്തേ ദേ അവളും വന്നു. എന്താ കുഞ്ഞോട്ടാ, നല്ല മധുരമാണോ?
ഇതിനൊരു നെയ്യട രുചിയുണ്ട്.
ആ, അത് തന്നെ, അതുപോലെ അത് അതുപോലെ വരും.
പിന്നെ നല്ല മധുരമുണ്ട്. നമ്മൾ കടയിൽ നിന്ന്.